കൊല്ലം അച്ചൻകോവിലിൽ കഴിഞ്ഞ ദിവസം കാട്ടുപന്നിയുടെ കുത്തേറ്റ് കുടൽമാല വെളിയിൽ ചാടിയ വളർത്തുനായ പുതുജീവിതത്തിലേക്ക്. പുനലൂർ വെറ്റിനറി ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം പുനലൂർ ചുടുകട്ടയിലെ പെറ്റ് ആൻഡ് നെസ്റ്റിലെ ഡോക്ടറുടെ നേതൃത്വത്തിൽ 2.5 മണിക്കൂർ നീണ്ട സർജറിക്ക് ശേഷമാണ് ഈ വളർത്തുനായ പുതുജീവിതത്തിലേക്ക് എത്തിയത്. 13 സ്റ്റിച്ചാണ് വളർത്തുനായയ്ക്ക് ഇട്ടിരിക്കുന്നത്. അച്ചൻകോവിൽ സ്വദേശിയായ രാജപ്പന്റെ വളർത്തുനായയെ കഴിഞ്ഞ ദിവസം രാത്രി 8 മണിയോടെയാണ് കാട്ടുപന്നി ആക്രമിച്ചത്. തുടർന്ന് ഈ അപകട വിവരം അച്ചൻകോവിലെ വനവകുപ്പിനെ അറിയിച്ചെങ്കിലും ഉച്ചയ്ക്ക് 2 മണിവരെ ആരും തിരിഞ്ഞു നോക്കിയില്ലെന്ന് പരിക്കേറ്റ നായയുടെ ഉടമ രാജപ്പൻ പറയുന്നു.
ഒരു 8 മണി കഴിഞ്ഞ് കാണും. അപ്പം ഒരു 8-9 മണിക്ക് ചോറ് കൊടുത്തിട്ട് അഴിച്ചകത്ത് കെട്ടുന്ന പട്ടിയെ ഇവിടെ കെട്ടിയിരിക്കും പകല്. അതങ്ങനെ ഇവനെ അഴിച്ചിട്ട് നേരത്തേക്ക് അങ്ങ് വിട്ട് അവിടെ വന്നൊക്കെ കളിച്ചോണ്ടിരിക്കുക. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ പന്നി ഇവിടെ നിൽക്കുന്ന ആരും കണ്ടില്ലായിരുന്നു. ഒരു രണ്ട് വലിയ പന്നിയുണ്ട് കൊമ്പുള്ള. അത് നമുക്കും വെളിയിൽ ഇറങ്ങാക്കില്ല. നമ്മൾ മുങ്ങി ഇറങ്ങുമ്പോൾ അമറും. അപ്പോൾ നമ്മൾ ഓടി അങ്ങ് അകത്ത് കയറും. അങ്ങനെയാണ്. പക്ഷെ പന്നി ഇവിടെ മറഞ്ഞ് നിന്നത് ആരും കണ്ടില്ലായിരുന്നു. പട്ടി ഇങ്ങ് വന്നതും ചാടി കുത്ത് കുത്ത് പട്ടി വിളിച്ചോണ്ട് പോകുമ്പോൾ താഴോട്ടങ്ങ് ഓടി. അപ്പം ഈ പന്നിയെന്നും പറഞ്ഞ് എറിയാൻ കല്ലെടുക്കുമ്പോൾ പന്നി ഇവിടെ നിന്ന് അങ്ങ് അപ്പുറത്ത് പോയി. പിന്നെ ഒന്നും അറിയില്ലായിരുന്നു. പട്ടിയും കണ്ടില്ല. നേരം വെളുത്തതിന് ശേഷമാണ് കാണുന്നത്. പട്ടി ഒന്ന് താഴെ പോയി ഞങ്ങൾ പിടിച്ചോണ്ട് വരുന്നത്. ചെന്ന് നോക്കുമ്പം തന്നെ പട്ടിക്ക് എണീക്കാൻ വയ്യാതൊക്കെ കിടക്കുന്നു. തുടൽ കൊണ്ടിട്ടൊക്കെ പിടിച്ചിട്ട് കൊണ്ടുവന്നിട്ട് പട്ടിക്ക് നടക്കാനൊന്നും വയ്യ. എന്നാൽ കുറേ ദൂരം ഞാൻ എടുത്താ ഇവിടെ കൊണ്ടുവന്നത്.
ഒടുവിൽ അച്ചൻകോവിൽ റേഞ്ച് ഓഫീസർ ബിപിൻ ചന്ദ്രനെ നേരിൽ കണ്ട് കാര്യം പറഞ്ഞപ്പോൾ നായയെ ജീപ്പിൽ കൊണ്ടുപോകുന്നതിനുള്ള ആവശ്യമായ സാമ്പത്തികം ഉൾപ്പെടെയുള്ള സഹായം നൽകാമെന്ന് അറിയിച്ചു. അതോടൊപ്പം അച്ചൻകോവിൽ നിവാസികളും വനവകുപ്പിലെ ദിവസവേതനക്കാരുമായ ജീവനക്കാരെ സഹായത്തിനായി അയച്ചെങ്കിലും ഇവർ ഒഴിവു കഴിവ് പറഞ്ഞ് സ്ഥലത്തു നിന്നും അപ്രത്യക്ഷരായി. തുടർന്ന് വിഷമിച്ചു നിന്ന രാജപ്പന് സഹായമായി അയൽവാസി മണിലാലും എത്തി. തുടർന്ന് അച്ചൻകോവിലിൽ നിന്ന് വൈശാഖ് എന്ന വ്യക്തിയുടെ ജീപ്പിൽ പുനലൂർ മൃഗാശുപത്രിയിലും തുടർന്ന് ചുടുകട്ട പെറ്റ് ആൻഡ് നെസ്റ്റിലും എത്തിക്കുകയായിരുന്നു.
ഇന്റേണൽ ഇഞ്ചുറി അത്യാവശ്യം നല്ല രീതിക്കുണ്ട്. പിന്നെ പക്ഷേ ഇന്റസ്റ്റൈൻ നമ്മൾ ഇത് വിചാരിച്ച പോലെ ഇന്റസ്റ്റൈനിൽ ഡാമേജ് വന്നിട്ടില്ല. പക്ഷേ തൊട്ടടുത്തുള്ള സ്പ്ലീൻ എന്ന് പറഞ്ഞ ഓർഗനിൽ ഡാമേജ് വന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ ലൈഫിനെ കുറിച്ച് നമുക്കൊന്നും വലിയ ചാൻസ് പറയാനില്ല. സർജറി നമ്മൾ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ചെയ്തത്.
വേറെ എന്തെങ്കിലും മെഡിസിൻസ് എന്തെങ്കിലും ഉപയോഗിക്കേണ്ടി വരുന്നുണ്ടോ?
ആന്റിബയോട്ടിക്.
ആന്റിബയോട്ടിക് ഉപയോഗിക്കേണ്ടി വരും.
Anti inflammatory.
അപ്പൊ ഇനി എത്ര ദിവസം കഴിഞ്ഞാൽ സ്റ്റിച്ച് എടുക്കേണ്ടത്? 12. 12 ദിവസം വരെ ഇതിനെങ്ങനെ കെയർ ചെയ്യുക?
പുള്ളിയുടെ വീട്ടിലല്ലേ?
അതെ.
സർജറിക്ക് ശേഷം തിരികെ അച്ചൻകോവിലേക്ക് വളർത്തുനായും ഉടമസ്ഥരും ഈ വാഹനത്തിൽ തന്നെയാണ് തിരികെ വന്നത്. അതേസമയം അച്ചൻകോവിൽ വനംവകുപ്പ് ജീവനക്കാരുടെ ഈ ഹീനമായ പ്രവൃത്തികൾക്കെതിരെ പ്രതിഷേധവുമായി പ്രദേശവാസികളും രംഗത്തെത്തി. FOXTV news, Punalur.